ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമ്മളൊക്കെയും ഒരു കൗൺസിലറിനെയും അല്ലെങ്കിൽ ഒരു നമ്മളെ എൻകറേജ് ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളെ കംഫോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? ആമേൻ, സ്തോത്രം. ഇങ്ങനെ ഒരു വ്യക്തി നമ്മളോട് കൂടെ ഉണ്ട് ദൈവമക്കൾ. അതാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16-ൽ ഇപ്രകാരം ഒരു വചനമുണ്ട്: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ കർത്താവ് പിതാവായ ദൈവം നമുക്ക് തന്ന ഒരു കാര്യസ്ഥനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഇത് ഹോളി സ്പിരിറ്റ് എന്ന ഈ പരിശുദ്ധാത്മാവ് എന്ന ആ വേർഡ്, ആമേൻ സ്തോത്രം, പാരാക്ലീറ്റോസ് എന്നൊരു വേർഡിൽ നിന്നാണ് അതിന്റെ മൂലഭാഷ നമ്മളെടുത്തത്. ഈ പാരാക്ലീറ്റോസ് എന്ന വേർഡിന്റെ അർത്ഥം പല അർത്ഥങ്ങളുണ്ട്. അതിലൊന്നാണ് കൗൺസിലർ അല്ലേ? ചില സിറ്റുവേഷൻസ് നമുക്ക് വരുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കറിയാം, നമ്മളെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ, നമ്മുടെ ഹൃദയത്തെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ ഒരു വ്യക്തിയെ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നതാണ് അല്ലേ? അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മളോട് കൂടെയുള്ള പരിശുദ്ധ. അപ്പൊ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടോ? ആ പരിശുദ്ധാത്മാവ് നമ്മൾ എന്ത് ചെയ്യും? കൗൺസിലറാണ്, നമ്മളെ കൗൺസിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. രണ്ടാമത്തത് ഹെൽപ്പർ എന്നൊരു അർത്ഥമാണ് വരുന്നത്. ഈ ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ സഹായകൻ, നമ്മളെ സഹായിക്കുന്നവൻ. ഏതൊരു അവസ്ഥയിലും ഏത് സിറ്റുവേഷനിലും മനുഷ്യന് എന്തുണ്ട്? പരിധികളുണ്ട്. മിക്ക സാഹചര്യങ്ങളിലും അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരാം. പക്ഷെ അവിടെയൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരാളാണ് പരിശുദ്ധാത്മാവ്. നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ എന്ത് ചെയ്യും? സഹായിക്കുക തന്നെ ചെയ്യും. അടുത്തൊന്നാണ് കംഫോർട്ടർ. കംഫോർട്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊന്ന് കംഫോർട്ടാക്കുക, അതായത് നമ്മളൊന്ന് ഓക്കെ, ഫീൽ ഓക്കെ എന്നുള്ള ഒരു ഫീലിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ഒരു വ്യക്തി. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മൾ പപ്പയുടെ കൂടെ അല്ല അമ്മയുടെ കൂടെയോ അല്ല സഹോദരൻ, മിക്ക നമുക്ക് വേണ്ടപ്പെട്ടവരുടെ കൂടെ നമ്മളെപ്പോഴും കംഫോർട്ടായിട്ടിരിക്കും അല്ലേ? നമ്മുടെ മൈൻഡും എല്ലാം അവരോടൊപ്പം ഓക്കെ ആക്കും അല്ലേ? ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന അവരെ ആയിരിക്കും, അവരോടൊപ്പം നമ്മളൊന്ന് കംഫോർട്ടാകുക നമ്മൾ ആഗ്രഹിക്കുന്നതാണ് അല്ലേ? അപ്പം നമ്മളോട് കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ട് എങ്കിൽ നമ്മൾ ഏത് സിറ്റുവേഷനിലും നമ്മൾ എത്ര നമ്മൾ ചിന്തിക്കുക നമ്മൾ തീർന്നു പോയെന്ന് പറയുന്ന വിഷയമായിക്കൊള്ളട്ടെ, നമ്മൾ ഇതോടുകൂടെ കഴിഞ്ഞു എന്ന് നമ്മൾ വിലയിരുത്തുന്ന വിഷയങ്ങളായിക്കോട്ടെ, അതിനെയൊക്കെയും നടുവിൽ നമ്മളെ കംഫോർട്ടായിട്ട് നിർത്തുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. അപ്പം പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ ദൈവം നമ്മുടെ എല്ലാ സിറ്റുവേഷനെ നമുക്ക് വേണ്ടി അനുകൂലമാക്കുകയും നമ്മളെ കംഫോർട്ടാക്കുകയും ചെയ്യുന്നതാണ്. ആമേൻ, സ്തോത്രം. പക്ഷെ നമുക്ക് പരിശുദ്ധാത്മാവിനെ ഒന്നും വേണ്ട. പലപ്പോഴും നമ്മൾ ഓടുന്നത് ആശ്രയിക്കുന്നത് മറ്റ് പലതിനെയാണ്. ഹല്ലേലൂയ.
അപ്പൊ ഇവിടെ നമുക്ക് അതാണ് കാണുന്നത്. അടുത്ത ഒന്നാണ് എൻകറേജറാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്താണ്? നമുക്കൊന്ന് എൻകറേജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് ചില കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ചില ഭാരങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് തോന്നുന്ന അവസരങ്ങളിൽ നമ്മൾക്ക് എപ്പോഴും എന്നെ ഒന്ന് ആരെങ്കിലും ഒന്ന് എൻകറേജ് ചെയ്യുവാണെങ്കിൽ, ആരെങ്കിലും എന്നെ ഒന്ന് മുമ്പോട്ട് പോവാൻ എനിക്കൊരു ധൈര്യം തരുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഒരു എൻകറേജറാണ് ദൈവമക്കളെ. പലപ്പോഴും മനുഷ്യർ പല കാര്യങ്ങളെ നമ്മളെ വലിച്ചു താഴെ ഇടുവാനായിരിക്കും നോക്കുന്നത്. പക്ഷെ ഒരിക്കലും പരിശുദ്ധാത്മാവുള്ള വ്യക്തിയെ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? മുമ്പോട്ട് കൊണ്ടുപോകും. ഹഗ്ഗായിൽ അങ്ങനെ ഒരു വചനമുണ്ടല്ലോ, ഇന്നു മുതൽ നീ മുമ്പോട്ടേക്ക് എന്ത് ചെയ്യുക? ദൃഷ്ടി വെക്കുക. അപ്പൊ നമ്മളെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. അതേപോലെ ഇതിന് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ അവിടെ നമുക്ക് അഡ്വക്കേറ്റ് എന്നാണ്. അതായത് ഒരു അഡ്വക്കേറ്റാണ് നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടി സദാ വാദിക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് വേണ്ടി സദാ പക്ഷം ചെയ്യാതെ, അല്ലെങ്കിൽ ദൈവത്തോട് നമ്മുടെ ആ പക്ഷപാതം ചെയ്യുന്ന ഒരു വ്യക്തി. അങ്ങനെ പല പല അർത്ഥങ്ങൾ വരുന്നുണ്ട് ഈ ഒരു പരിശുദ്ധാത്മാവിന് അവിടെ കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഈ നാളുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റെന്തിനേക്കാളും നമ്മൾ ആഗ്രഹിക്കേണ്ട ഒന്നാണ് ദൈവമക്കളെ, ആ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്നുള്ളത്. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുന്ന എന്താണ്? എന്നെ മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടി എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കും. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് ഒന്നോ രണ്ടോ ദിവസം എന്നേക്കും നമ്മളോടുകൂടി ഇരിക്കുവാനാണ് പിതാവ് നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു കാര്യസ്ഥൻ. നമുക്കറിയാം, പലപ്പോഴും മലയാളികൾക്കാണെങ്കിലും എല്ലാവർക്കും സൗജന്യമായി കിട്ടുന്ന ഒന്നിന് വലിയ വില കാണത്തില്ല, വലിയ വില അതിന് കൊടുക്കാറില്ല. അതാണ് ഈ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ദൈവം സൗജന്യമായി നൽകിയ ഒന്നാണിത്. ആമേൻ, സ്തോത്ര. എഫേസ്യർ പറയുന്നുണ്ട്, സൗജന്യമായി നൽകിയ ദൈവകൃപ. അതായത് സൗജന്യമായി നമുക്ക് ദൈവം നൽകിയ, നമുക്കൊന്നും ഒരു എന്താണ് അതിനൊരു യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നമ്മളെ യോഗ്യരാക്കി തീർക്കുകയാണ്. അതിനുവേണ്ടി ഈ ലോകത്ത് നമുക്കൊരു സഹായകനായി, നമുക്കൊരു കൂട്ടാളിയായി, നമുക്ക് നമ്മളെ നടത്തുന്നതും നമ്മളെ താങ്ങി നടത്തുന്നതുമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവിനെ. ഹല്ലേലൂയ. അതിനെ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത് ദൈവമക്കളെ, ഒരിക്കലും ദുഃഖിപ്പിക്കരുത് ദൈവമക്കളെ. ഹല്ലേലൂയ. ഒരു വ്യക്തിയാണ് നമ്മളോടുകൂടെ എപ്പോഴുമുണ്ട്. ഇപ്പോൾ ഒരു റൂമിൽ നമുക്ക് എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം പാപം ചെയ്യാം, പല ചിന്തകൾ വരാം, പലതും നമ്മൾ ഫോണിൽ കൂടെ നോക്കാം, പലതും നമ്മളെ വേണേ വരാം. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കുക, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു വ്യക്തി എന്നാൽ ഒരിക്കലും ഒറ്റയ്ക്കല്ല. പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ട്. ഒരു വ്യക്തിയായി നിനക്ക് സങ്കല്പിക്കാം, വ്യക്തിയാണ്. അങ്ങനെ സങ്കല്പിച്ച് നിനക്ക് പല പാപങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ കഴിയും. കാരണം നമ്മൾ പാപം ചെയ്ത് ആ റൂമിലായിരിക്കുമ്പോൾ മാറി നിന്ന് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അതാണ് പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ. വീണ്ടും നമ്മൾ നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് വീണ്ടും നമ്മളെ മാറോട് ചേർക്കുന്ന ഒന്നാണത്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ട എന്താണ്? നമുക്ക് തന്നിരിക്കുന്ന ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമ്മൾ എന്തിനും ദുഃഖിപ്പിക്കരുത്. നമുക്ക് ലഭിച്ചു, ഇപ്പൊ ദൈവത്തെ അറിഞ്ഞു, കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി സ്വീകരിച്ചു, പരിശുദ്ധ സ്നാനം ലഭിച്ചു, എല്ലാം കഴിഞ്ഞു മതിയെന്നും പറഞ്ഞ് ഇരിക്കരുത്. വീണ്ടും വീണ്ടും അധികമായി നമ്മൾ ദൈവത്തോട് ചോദിക്കണം. നമുക്കറിയാം മത്തായി 7:7 ഇപ്രകാരം ഒരു വചനമുണ്ട്, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും, യാചിക്കുന്ന ഏവരും നൽകും. അത് ആക്ച്വലി അതിനെ അമ്മേ സ്തോത്രം പലരും അവിടെ ഉപദേശിക്കുന്നത് എന്താണ്? ആ വചനം നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ഭൗതികമായതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ആ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ അത് ആക്ച്വലി താഴേക്ക് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. സ്വർഗസ്ഥന അപ്പൻ നമ്മൾ ചോദിക്കുന്നതിന് ഉപരിയായി നമുക്ക് തരാൻ റെഡിയാണ് ദൈവം പരിശുദ്ധാത്മാവിനെ. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിനെ വേണം ഓരോ നിമിഷവും ദൈവത്തോട് ചോദിക്കേണ്ടത്. നമ്മൾ ഈ ലോകകരമായ പലതിനും ഇപ്പം ചില മാതാപിതാക്കളെടുത്ത് അവരുടെ മക്കൾക്ക് ആമേ സ്തോത്ര പലതും ലഭിക്കുക, പല കോഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഉന്നത വിജയം നേടുവാനായിട്ട്, അവർക്ക് ഫുൾ A+ കിട്ടുവാനായിട്ട്, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ 100% മാർക്ക് ലഭിക്കുവാനും ഒക്കെ ഉപവസിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. പക്ഷെ എനിക്ക് നിങ്ങളോട് ചോദിക്കാം, നിങ്ങളുടെ തലമുറകളല്ല നിങ്ങളുടെ മക്കൾ അഭിഷേകം പ്രാപിച്ചുവോ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിച്ചുവോ? അതിനുവേണ്ടി നിങ്ങൾ ഉപവസിക്കുന്നുണ്ടോ? അതിനുവേണ്ടിയുള്ള ഉത്സാഹം നിങ്ങൾ എടുക്കുന്നുണ്ടോ? അത് അത്യാവശ്യമാണ് ദൈവമക്കളെ. ഒന്നെങ്കിൽ ഇന്നത്തെ ഈ തലമുറകൾ ഈ ലോകത്ത് മയക്കുമരുന്നിനും മറ്റു പലതിനും അടിമകളായി സാത്താൻ അവരെ ഓരോ കുടുക്കിൽ അകപ്പെടുത്തുമ്പോൾ അവരിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? രക്ഷ നേടുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് അവരെ കാത്തോളും. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരു വ്യക്തി എവിടെ ഉണ്ടെങ്കിലും ഏത് ഒറ്റയ്ക്ക് നിൽക്കേണ്ട അവസരം വന്നാൽ അതിനുള്ള ധൈര്യം പരിശുദ്ധാത്മാവ് നൽകും. ഹല്ലേലൂയ. അതാണ് നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം. അത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങണം. ഹല്ലേലൂയ. അപ്പൊ അളവറ്റ അനുഭവം, അളവറ്റമായി, അല്ലെങ്കിൽ നമുക്ക് ഒരു അളവ് കൂടാതെ നമ്മളിൽ തരാൻ കർത്താവ് റെഡിയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക? ചിലതിനോട് ചില വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുവാൻ ആഗ്രഹമുണ്ട്. അത് അങ്ങനെ കാത്തിരുന്ന ദൈവത്തിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ പ്രാപിക്കണം. അതാണ് വേണ്ടത്. ഹല്ലേലൂയ. നമുക്കറിയാം. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഇന്ന് പൽക്കാലം നിനക്ക് ഇന്നുവരെയും നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടില്ല എങ്കിൽ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്ത് ചെയ്യുക? ചില ക്രമീകരണങ്ങൾ വരുത്തി ദൈവത്തിൻ്റെ മുമ്പാകെ അതിനായി എന്ത് ചെയ്യുക? കാത്തിരിക്കുക. ദൈവം ഉറപ്പായി എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിനെ നൽകുക തന്നെ ചെയ്യും.
അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റൊരു കൗൺസിലറിൻ്റെ ആയിക്കോട്ടെ, ഒരു കംഫോർട്ടറിൻ്റെ ആയിക്കോട്ടെ, ഒരു എൻകറേജറിൻ്റെ ആയിക്കോട്ടെ, ഒരു ഹെൽപ്പറിൻ്റെ ആയിക്കോട്ടെ ആവശ്യം വരുന്നില്ല ദൈവമക്കളെ. ആ പരിശുദ്ധാത്മാവ് നമ്മളെ ദിനം പ്രതി എന്ത് ചെയ്യും? നടക്കേണ്ടുന്ന വഴി അത് ഉപദേശിക്കുക. തെറ്റുകൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പലപ്പോഴും എൻ്റെ ലൈഫിൽ എനിക്ക് പരിശുദ്ധാത്മാവ് അതായത് തന്നൊരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ആമേൻ സ്തോത്രം, നമുക്കറിയാം പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നവർക്ക് അവരുടെ ഒന്നെങ്കിൽ അവരുടെ ലൈഫ് സ്വഭാവങ്ങൾക്ക് വ്യത്യാസങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ വളരെ കോപമുള്ള ആളിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അതിനെല്ലാം വ്യത്യാസങ്ങളും സ്വഭാവ സവിശേഷത നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുവാൻ, അത് നമ്മൾ ഒരുക്കുവാനിടയായി തീരുക നിത്യജീവന് വേണ്ടി അല്ലേ, നിത്യതയ്ക്ക് വേണ്ടി. ആമേൻ സ്തോത്രം. ഇപ്പം ചിലവർക്ക് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്കത് ആരാധിക്കുമ്പോൾ നമ്മളെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടും, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പലർക്കും എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണ് എൻ്റെ ഒന്നെങ്കിൽ എൻ്റെ പുറത്ത് എന്താണ് വളരെയധികം തണുപ്പ്, അല്ലെങ്കിൽ വളരെ ചൂടുള്ള അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും. അതുപോലെ തന്നെ വചനം സംസാരിക്കുമ്പോഴാണെങ്കിലും എന്താണ് എൻ്റെ കൈകളുടെ രണ്ട്, അതായത് ഈ കൈകളുടെ വിരലുകളുടെ ഇവിടെ എന്താണ് ഒരു തരിതരിപ്പ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യും, ഫുൾ, അതായത് ഫുൾ എനിക്കതിങ്ങനെ ഫീൽ ചെയ്യാനായിട്ട് കഴിയും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ദൈവവചനം സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒക്കെ എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. ആ സാന്നിധ്യം എനിക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാൻ കഴിയും. എപ്പോഴുമില്ല. ആമേൻ സ്തോത്രം. ചിലപ്പോൾ ഉപവസിക്കുമ്പോഴായിരിക്കാം, ചിലപ്പോൾ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എനിക്ക് ആ സാന്നിധ്യം എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കടയിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക് എവിടെ ഏത് ഇരുട്ടിൽ എവിടെ നിന്നാലും ആ ഒരു സാന്നിധ്യവും സാമീപ്യവും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് ദൈവമക്കളെ. അപ്പോൾ എനിക്ക് ഒരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കിയത്, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് നിൽക്കുവാൻ കഴിയും. ഏത് സാഹചര്യത്തിലും നമ്മളെ പിടിച്ചു നിർത്തുവാൻ കഴിയുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. നമ്മുടെ ഉറ്റ സുഹൃത്തായി നമ്മുടെ കൂടെ നമുക്ക് നിർത്താം. നമ്മൾ പാപം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത് ദുഃഖിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മൾ ഈ നാളുകളിൽ നമ്മൾ ദൈവത്തോട് കൂടുതൽ കൂടുതൽ മറ്റെന്തിനേക്കാളും അപേക്ഷിക്കേണ്ടത് എന്തിനെയാണ്? പരിശുദ്ധാത്മാവിനെയാണ്. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യം എനിക്ക് വേണം, അങ്ങയുടെ ആത്മാവ് എന്നെ നിയന്ത്രിക്കണം. ഹല്ലേലൂയ. അതിനുവേണ്ടി ഉപവസിക്കുക, അതിനുവേണ്ടി ദൈവസന്നിധി. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടില്ല എങ്കിൽ, പരിശുദ്ധാത്മാവിനെ നിനക്ക് ഇന്ന് എത്ര ഇത് ചെയ്തിട്ട് നിനക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, അതിനുവേണ്ടി ചില ക്രമീകരണങ്ങൾ, ചില പ്രാർത്ഥനകൾ ജീവിതത്തിൽ പ്രത്യേകം എടുത്ത് ദൈവത്തോട് യാചിക്കുന്നുവെങ്കിൽ ഈ നാളുകൾ അതിനൊരു ഉത്സാഹമുള്ളവരായി തീരണം. ദൈവത്തിനോട് യാചിക്കുക, ദൈവം അത് നിങ്ങൾക്ക് നിശ്ചയമായി നൽകുക തന്നെ ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ പ്രാധാന്യമാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് കഴിയുന്നുള്ളൂ.
പറയുവാനാണ് ഒരുപാടുണ്ടല്ലേ. അനേക കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുക. നമ്മളോട് കൂടെ നമ്മളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ഒന്നും കൂടിയാണ്, നമ്മളെ പൊന്നുപോലെ പുറത്തു വരുവാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? ത്യജിച്ചു പോകരുത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കരുത് ദൈവമക്കളെ. അതേപോലെ നമുക്കറിയാം പരിശുദ്ധാത്മാവിന്റെ the fruit of Holy Spirit ഏതൊക്കെയാണ്. പരിശുദ്ധാത്മാവ് ഒരാളിൽ വ്യക്തി വന്നാൽ അവന് സ്നേഹം വരും, അവന് സന്തോഷം വരും, സമാധാനം വരും, ദീർഘക്ഷമ വരും, ദയ വരും, പരോപകാരം വരും, ഇന്ദ്രിയജയം വരും, വിശ്വസിതെല്ലാം നമുക്ക് ദൈവം തരുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ഫ്രൂട്ട്സാണ്. അത് നമ്മളിൽ ഫലം കായ്ക്കുമാറാകട്ടെ ദൈവമക്കളെ. ആ ഫ്രൂട്ട് ഓഫ് ഹോളി സ്പിരിറ്റ് നമ്മളിൽ നിന്ന് പുറപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം ദൈവമക്കളെ. മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും നമുക്ക് ആ ദൈവത്തിന് വേണ്ടി, ആ പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് ഈ ദൈവത്തോട് ചോദിക്കാം. ആകിയാൽ ഈ വചനങ്ങൾ ആ ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.